നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ചാനലുകളിലും മറ്റുമൊക്കെ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഒരു കൂട്ടർ നരേന്ദ്രമോദിയും BJPയും സീറ്റ് കുറഞ്ഞു പോയതിൻ്റെ കാരണത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നു. മറ്റൊരു കൂട്ടർ രാഹുൽ ഗാന്ധി എന്തോ വലിയ കാര്യം നേടി എന്ന തരത്തിൽ ചർച്ച ചെയ്യുന്നു. അപ്പോഴും 100 സീറ്റ് തികച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അതിന് മറുവശത്ത് മറുവാദവുമായിട്ട് മറ്റു കൂട്ടരും ചർച്ച ചെയ്യുന്നു. കേരളത്തിലാണെങ്കിൽ ഇവിടെ 8 നിലയിൽ പൊട്ടിത്തകർന്ന CPMൻ്റെ പരാജയത്തെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ BJP ചരിത്രത്തിലാദ്യമായിട്ട് ഒരു സീറ്റ് നേടിയതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നൈസായിട്ട് രക്ഷപ്പെട്ടു പോയ ഒരു മനുഷ്യനുണ്ട്. അത് 2020യുടെ നേതാവ് സാബു ജേക്കബാണ്. സാബു ജേക്കബിനെ പറ്റി നമുക്കറിയാം. കിറ്റക്സ് സാബു എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അദ്ദേഹം ഇവിടെ അഭിനവ കെജ്രിവാൾ എന്ന തലത്തിലായിരുന്നു അദ്ദേഹം. അതിനുള്ളൊരു ശ്രമമായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ കെജ്രിവാളിന് അദ്ദേഹം ഒരു സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കാം ഇവിടെ 2020 എന്ന് പറഞ്ഞൊരു പാർട്ടിയും കൊണ്ട് വന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രകടനമാണ് അവർ കാഴ്ചവെച്ചതെന്ന് നോക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ പലപ്പോഴും അവകാശപ്പെട്ട പോലെ അദ്ദേഹം പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിൽ ഒരു ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെന്നും വലിയ രീതിയിലുള്ള സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പലതവണ അദ്ദേഹം എറണാകുളത്ത് അവകാശപ്പെട്ടാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇവിടെ എത്ര വോട്ട് നേടി എന്ന് നോക്കേണ്ടത്. തീർച്ചയായിട്ടും അവിടെ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ 2020 ഈ കേരളത്തിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സാധ്യതകൾ അട്ടിമറിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചർച്ച ചെയ്യുമായിരിക്കും. ഇപ്പോൾ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും കാര്യങ്ങൾ കൊണ്ടുമൊക്കെ അവർ മറ്റ് വാർത്തകളിൽ തിരക്കിലാണ്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നോക്കാം. നമുക്ക് എറണാകുളത്ത് 2020യുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റ് ആന്റണി ജൂഡി എന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം 39,658 വോട്ട് നേടിയതായിട്ടാണ് കാണിക്കുന്നത്. സാബു ജേക്കബ് അവകാശപ്പെട്ടതുപോലെ 1 ലക്ഷം പേരൊന്നും വോട്ട് ചെയ്തിട്ടില്ല. 39,658 വോട്ട് നേടി നാലാമതായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഹൈബി ഈഡന് എല്ലാ തവണത്തേക്കാൾ കൂടുതൽ റെക്കോർഡ് വോട്ടാണ് ഇത്തവണ നേടിയത്. 52% വോട്ടാണ് നേടിയത്. അപ്പോൾ ശരിക്കും ഈ അഡ്വക്കേറ്റ് ആന്റണി ജൂഡി എന്ന വ്യക്തി പിടിച്ചു മാറ്റിയിരിക്കുന്നത് ആരുടെ വോട്ടാണ് എന്നാണ് അവിടെ നമുക്ക് നോക്കാൻ പറ്റുന്നത്. അവിടെ തീർച്ചയായിട്ടും ആ എറണാകുളത്ത് പിണറായിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടേണ്ടിയിരുന്ന വോട്ടായിരിക്കാം മാറിയിരിക്കുക. അവിടെ എറണാകുളത്തിൻ്റെ കാര്യം ഇതാണെങ്കിൽ ചാലക്കുടിയിലേക്ക് വരുമ്പോൾ നേരെ തിരിയുകയാണ് ചെയ്യുന്നത്. അവിടെ ബെന്നി ബെഹനാന് കിട്ടേണ്ടിയിരുന്ന വോട്ടായിരിക്കാം. ഒരുപക്ഷെ 2020 എന്ന പാർട്ടി ഏറ്റവും കൂടുതൽ വോട്ട് നേടിയൊരു സ്ഥലമാണത്. ചാർലി പോൾ എന്ന വ്യക്തി 1,05,642 വോട്ട് നേടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ചാലക്കുടിയിൽ അവരുടെ പാർട്ടി അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ വോട്ടാണ് അത് പിടിച്ച് മാറ്റിയിരിക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇവിടെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും നേടിയ ആ ഭൂരിപക്ഷത്തിൻ്റെ തോത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. അതിനാൽ തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ആ സ്ഥാനാർത്ഥി നിന്നത് എന്ന് കാണാം. എന്നാൽ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ആ അതേ ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കാം എറണാകുളത്തും അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. പക്ഷേ അവിടെ അതത്ര വർക്കൗട്ടായില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങുമെങ്ങും ആവാത്ത ഒരു സ്ഥിതിയിലാണത് രൂപീകരിക്കുന്ന സമയത്ത് കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വരെ ആവും സാബു തോമസ് എന്ന്, സാബു ജേക്കബ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആ സ്ഥാനത്ത് നിന്ന് നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ, ഒരുപക്ഷേ ഇത് ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാവാം, എന്നാലും ഒരു മണ്ഡലത്തിൽ വളരെ നല്ല രീതിയിൽ വോട്ട് പിടിച്ചു. മറ്റൊരു മണ്ഡലത്തിൽ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള എറണാകുളത്ത് അത് അത്ര വലിയ ചലനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ കാണാം. പിന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമുക്കറിയാം അവിടുത്തെ പുഴയിൽ മത്സ്യങ്ങളൊക്കെ ചത്തുപൊങ്ങിയ ഒരു വാർത്ത വന്നിരുന്നു. തീർച്ചയായിട്ടും കിറ്റക്സൊക്കെ ഇവിടെ നിന്ന് അങ്ങ് തെലുങ്കാനയിലേക്കൊക്കെ പോയതായിട്ടാണ് ആളുകൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ അവിടെ ചില പരിസ്ഥിതി പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നൈസായിട്ട് ഇവിടുന്ന് പ്രശ്നമൊക്കെ തനിയെ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ആയിട്ട് കൂടി ഗൂഢാലോചനയൊക്കെ നടത്തി അത് ക്രിയേറ്റ് ചെയ്ത് ഇവിടുത്തെ സർക്കാരുമായിട്ട് ഒരു ക്ലാഷ് ഉണ്ടാക്കി ഇവിടുന്ന് നിൽക്കാൻ പറ്റാത്ത തരത്തിലാണ് അങ്ങ് തെലുങ്കാനയിലേക്ക് പോകുന്നത് എന്ന് ജനങ്ങളെ അങ്ങനെ ധരിപ്പിച്ച് വെച്ചിട്ട് പോയതാണ് എന്ന തരത്തിൽ വരെ പല വാർത്തകളും മറ്റുമൊക്കെ കണ്ടിരുന്നു. ഇതിലേതാ സത്യമെന്നറിയില്ല. പക്ഷേ അവിടുത്തെ പരിസ്ഥിതിയുമായിട്ട് ചില പ്രശ്നങ്ങൾ കിറ്റക്സിനുണ്ടായിരുന്നു. അത് ഭാവിയിൽ വലിയ രീതിയിൽ വലിയ പ്രശ്നമാകുമെന്നൊക്കെ കണ്ടിട്ട് ഈ സാബു ജേക്കബ് എന്ന ബുദ്ധിമാനായിട്ടുള്ള ബിസിനസ്സുകാരൻ എടുത്ത ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇടയ്ക്ക് നമ്മൾ കണ്ട രാഷ്ട്രീയ പോരാട്ടങ്ങളും. ഈ രാഷ്ട്രീയമായിട്ട് എതിർചേരിയിൽ നിന്ന് പിണറായിയോടും അതുപോലെ തന്നെ CPM-നോടൊക്കെ പൊരുതിക്കൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ CPM-ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്ത വ്യക്തിയും ഒരേ വ്യക്തിയാവുന്ന ഒരു വിരോധാഭാസം കൂടെ നമ്മൾ അവിടെ കണ്ടിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കുകയും ഇടയ്ക്ക് വന്നു നിന്നിട്ടും ചിലരോടൊക്കെ ചില വെല്ലുവിളികളൊക്കെ നടത്തുകയും ഇടയ്ക്ക് എൻ്റെ കയ്യിൽ പിണറായി വിജയൻ്റെ മകളെ ജയിലിലാക്കാനും മാത്രമുള്ള തെളിവുകളുണ്ട്, ഞാനത് പുറത്തു വിട്ടാൽ അകത്തായിരിക്കുമെന്ന് പറയുകയൊക്കെ ചെയ്തു. അതായത് എനിക്കെതിരെ എന്തെങ്കിലും വന്നാൽ മാത്രം ഞാൻ ഇത് പ്രയോഗിക്കും. അതിൻ്റെ അർത്ഥം ജനങ്ങളുടെ പണം അവരടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട വിഹിതം അവർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരെപ്പോഴെങ്കിലും എൻ്റെ നേരെ വരികയാണെങ്കിൽ ഞാനത് ഉപയോഗിക്കും എന്ന ഒരു കച്ചവട കണ്ണുള്ള ഒരാളുടെ ചിന്താഗതിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. അപ്പോൾ പലപ്പോഴും പലരും പറയുന്നുണ്ട്, അവിടെ കിഴക്കമ്പലം പോലെ ഒരു സ്ഥലത്ത് സാധനങ്ങളുടെയൊക്കെ വില കുറച്ച് കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും സാധാരണക്കാർക്ക് അതിൻ്റെ പിന്നാമ്പുറം അറിയാത്ത കൊണ്ടായിരിക്കാം ഇവിടെ ഈ വലിയ കോർപ്പറേറ്റുകളും മറ്റുമൊക്കെ ടാക്സ് കൊടുക്കുന്നത് കൂടാതെ അവരൊരു വർഷം ഒരു കോർപ്പറേറ്റ് ടാക്സ് കൂടി വേറെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. 2% മറ്റോ എന്തോ ആണ്. അത് വലിയ തുകയായിട്ട് വരും. ഇതുപോലുള്ള ആളുകൾക്കൊക്കെ കോടികൾക്ക് മുകളിലായിട്ട് വരും. അപ്പോൾ ആ പണം സർക്കാരിനാണ് കൊടുക്കുന്നതെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അത് വിനിയോഗിക്കപ്പെടുക. എന്നാൽ ഇത്തരക്കാർ ഇത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഇത് ഞാൻ ജനങ്ങൾക്ക് നേട്ടമുണ്ടാവുന്ന രീതിയിൽ വിനിയോഗിച്ചു എന്ന തരത്തിൽ സാബു ജേക്കബിനെ പോലെ ചെയ്യുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഏരിയയിലുള്ള ആളുകൾ അതിൽ ഹാപ്പിയാണ്. അപ്പോൾ ഒരു പഞ്ചായത്തോ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തോ ഒക്കെ പരമാവധി ഒരു ജില്ലാ പഞ്ചായത്തൊക്കെ അവർക്ക് ഒരുപക്ഷെ പിടിക്കാൻ പറ്റിയേക്കും. പക്ഷേ അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ മനുഷ്യർക്കും ചിലപ്പം ഒന്നോ രണ്ടോ രൂപയായിട്ട് അവരുടെ വെൽഫെയർ സ്കീമിലേക്ക് വരേണ്ട പണം ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ചെലവഴിച്ച് അവിടുത്തെ അത്രയും ആളുകളുടെ ഇഷ്ടം മാത്രം നേടിക്കൊണ്ട് അവിടെ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് നിൽക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് നിൽക്കുക, അത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ കിറ്റക്സ് സാബു ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് വളരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷേ അതിന് പറ്റുന്നില്ല എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും കാണിച്ചു തന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ ആം ആദ്മി പാർട്ടിയുടെയൊക്കെ തുടക്കത്തിലുണ്ടായിരുന്ന പോലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു പാർട്ടിയായിരുന്നോ അതോ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടും അതിൻ്റെ തുടർന്നുള്ള ഭാവി പരിപാടികൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പാർട്ടിയാണോ എന്ന് ന്യായമായും സംശയിച്ചു പോകുന്നത്. Web desk Karma News.